ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ അദ്ദേഹം നടപ്പിലാക്കുന്ന ഓരോ കാര്യങ്ങളും ലോകരാജ്യങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. ഇസ്രായേലിനും ഈജിപ്തിനും ഒഴികെ യുഎസ് നൽകി വരുന്ന വിദേശ സഹായങ്ങൾ അമേരിക്ക മരവിപ്പിച്ചിരിക്കുകയാണ്. പുതിയ സഹായങ്ങൾ നൽകാൻ തയ്യാറല്ലെന്നും നിലവിലുള്ള സഹായം വർദ്ധിപ്പിക്കാൻ ഒരുക്കമല്ലെന്നും American state secretary Marco Rubio പറയുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്തതോടെയാണ് യുഎസിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് പോളിസിയുടെ ഭാഗമായാണ് വിദേശ സഹായങ്ങൾ മരവിപ്പിച്ചതെന്ന് മാർക്കോ റൂബിയോ അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലിനും ഈജിപ്തിനുമുള്ള അടിയന്തര ഭക്ഷണ സൈനിക ധനസഹായം മരവിപ്പിച്ചിട്ടില്ലെന്ന് NDTV report ചെയ്യുന്നുണ്ട്. റഷ്യൻ അധിനിവേശത്തെ ചെറുക്കുന്നതിനായി ജോ ബൈഡന്റെ കീഴിൽ കോടിക്കണക്കിന് രൂപയുടെ സഹായം യുക്രൈന് നൽകിയിരുന്നു. സാമ്പത്തിക സഹായത്തിന് പുറമെ സൈനിക സഹായവും അമേരിക്ക നൽകിയിരുന്നു. ട്രംപിന്റെ പുതിയ പോളിസി നടപ്പിലാക്കുന്നതോടെ യുക്രൈന് നൽകി വരുന്ന സഹായവും നിർത്തലാക്കപ്പെടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അമേരിക്കയുടെ ഈ തീരുമാനം യുക്രൈനെ കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം വികസ്വര രാജ്യങ്ങളിൽ, പ്രധാനമായും ആഫ്രിക്കയിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾക്കുള്ള ആന്റി റിട്രോവൈറൽ മരുന്നുകൾ വാങ്ങുന്ന HIV വിരുദ്ധ സംരംഭമായ പെപ്ഫാറിനും അമേരിക്കയുടെ നീക്കം വൻ തിരിച്ചടിയാണ് നൽകുക. 2003-ൽ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ ആരംഭിച്ച ഈ സഹായം 26 ദശലക്ഷത്തിലധികം ജീവൻ രക്ഷിക്കുന്നതിന് വഴിയൊരുക്കിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സുഡാനും സിറിയയ്ക്കും ഭക്ഷണത്തിനായി നൽകി വരുന്ന തുകയും ഇനി മുതൽ ഉണ്ടാവില്ലെന്ന് മാർക്കോ റൂബിയോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 85 ദിവസത്തിനകം ഇക്കാര്യങ്ങളിൽ എല്ലാം വ്യക്തത വരുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ലോകാരോഗ്യ സംഘടനയിൽ നിന്നും കഴിഞ്ഞ ദിവസം അമേരിക്ക രാജിവെക്കുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് യുഎസ് ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറിയത്. എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. കോവിഡ് കൈകാര്യം ചെയ്യുന്നതിൽ ലോകാരോഗ്യ സംഘടന വീഴ്ച വരുത്തിയെന്നും അടിയന്തരമായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക ലോകാരോഗ്യ സംഘടനയിൽ നിന്നും രാജിവെച്ചത്. ട്രംപിന്റെ പ്രഖ്യാപനം വന്നതോടെ ചെലവ് ചുരുക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. യാത്രാ ചെലവുകൾ, പുതിയ നിയമനങ്ങൾ എന്നിവ കുറയ്ക്കുമെന്നും ഗുരുതര വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്തുമെന്നുമാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ സ്ഥാനാരോഹണം ഏറെ പ്രതീക്ഷ നൽകുന്നത് ചൈനയ്ക്കാണ്. ഇക്കാര്യം സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ നിലപാടിലെ മാറ്റവും ചൈനയുമായുള്ള വ്യാപാര സാധ്യതയും ആഗോള വിതരണ ശൃംഖലയെയും ഇന്ത്യയുടെ സാമ്പത്തിക നയതന്ത്ര താൽപര്യങ്ങളെയും ബാധിച്ചേക്കാം. ജനുവരി 20-ലെ പ്രസംഗത്തിൽ ട്രംപ് ചൈനയെ നേരിട്ട് ആക്രമിച്ചിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 60% തീരുവ ഏർപ്പെടുത്തുമെന്ന മുൻ നിലപാടിൽ നിന്നാണ് ട്രംപ് പിന്മാറിയത്. പകരം 10% തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കമാണ് ട്രംപ് നടത്തുന്നത്. ഇതിൽ നിന്നും ട്രംപിന്റെ ചൈനയോടുള്ള സമീപനത്തിന്റെ മാറ്റം വന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. കുടിയേറ്റത്തിലൂടെ ചൈനക്കാർ അമേരിക്കയിൽ കൂടുതലായി ജോലി ചെയ്യുകയാണെന്ന ആരോപണവും ട്രംപ് ഇപ്പോൾ ഉന്നയിക്കുന്നില്ല.
അമേരിക്കയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഫെന്റനിൽ എന്ന ലഹരി മരുന്നിന്റെ വിതരണത്തിന് പിന്നിൽ ചൈനയാണെന്നാരോപിച്ചാണ് ട്രംപ് 10% അധിക തീരുവ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നത്. ട്രംപ് അധികാരം ഏൽക്കുന്നതിന് മുന്നോടിയായി ചൈനയ്ക്ക് മേൽ കനത്ത നടപടി സ്വീകരിക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് 3 ദിവസം മുൻപ് ഷീ ജിൻപിങ്ങുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെ ട്രംപ് ചൈനയുമായി അടുക്കുന്നുവെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. പല പ്രശ്നങ്ങളും നമുക്ക് ഒരുമിച്ച് പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ ഇതിന് പിന്നാലെ കുറിച്ചത്. വ്യാപാരം, ഫെന്റനിൽ, ടിക്ടോക്ക് എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ചർച്ച നടന്നതെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. കൂടാതെ അധികാരമേറ്റയുടൻ ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ 170 മില്യൺ അമേരിക്കക്കാർ ഫോളോവേഴ്സുള്ള ചൈനയുടെ ടിക്ടോക്കിനെ വിലക്കിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരുന്നു.